ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിൽ സർക്കാർ കൂടുതൽ പ്രാമുഖ്യം നൽകുന്നുവെന്ന് മന്ത്രി ജി ആർ അനിൽ. കേരള സംസ്ഥാന സർക്കാർ സ്വകാര്യ മേഖലയിൽ പുതുതായി അനുവദിച്ച ചെങ്കൽ വട്ടവിള കാരുണ്യ ഹെൽത്ത് ഇൻസ്പെക്ടർ ട്രെയിനിംഗ് കോളേജിന്റെ പ്രവർത്തനോദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിൽ സർക്കാർ കൂടുതൽ പ്രാമുഖ്യം നൽകുന്നതിന്റെ ഭാഗമായി വിദ്യാഭ്യാസ രംഗത്ത് നൂതന പരിഷ്കാരങ്ങളോടെ വിവിധ കോഴ്സുകൾ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനായി രൂപം കൊടുത്തിട്ടുണ്ടെന്നും ഇവിടെ സ്വാശ്രയ മേഖലയുടെ പങ്കാളിത്തം പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമാണെന്നും മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ചു.
ഇന്നിവിടെ ആരംഭിക്കുന്ന ഹെൽത്ത് ഇൻസ്പെക്ടർ ട്രെയിനിങ് കോഴ്സുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, അതിന്റെ വിശദാംശങ്ങൾ നേരത്തെ പ്രിയങ്കരനായ എം എൽ എ വിശദീകരിക്കുകയുണ്ടായി. ഞാൻ അതുകൊണ്ട് അതുകൊണ്ട് അതിലേക്കൊന്നും ഞാൻ കടന്നു പോകുന്നില്ല. ഈ സ്ഥാപനത്തിന്റെ മാനേജ്മെൻറ്റ്, ആ മാനേജ്മെൻറ്റിന്റെ സൗഹൃദവും ബന്ധവുമാണ് ഈ നാട്ടിലെ എല്ലാ രാഷ്ട്രീയ പൊതുപ്രവർത്തകരെയും സാമൂഹ്യ പ്രവർത്തകരെയും ഈ വേദിയിലേക്ക് എത്തിച്ചത്. സത്യത്തിൽ ഇന്ന് തലസ്ഥാനത്ത് ഞങ്ങൾക്കാർക്കും, ഞങ്ങൾ പലർക്കും ഒഴിവാക്കാൻ കഴിയാത്ത ഒന്നാണ് ബീമാപള്ളി ഉറൂസ്. എങ്കിലും അതേ സമയമാണ് ഇതിന്റെ ഉദ്ഘാടനം ആയിട്ടും ആദ്യ പ്രാധാന്യം ഇതിന് കൊടുത്തത് ആ സൗഹൃദവും ആ ബന്ധവുമാണ്. വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വളരെ വിജയകരമായി ഭംഗിയായി നടത്തുന്ന മാനേജ്മെന്റാണ് ഈ കാരുണ്യ ഹെൽത്ത് ഇൻസ്പെക്ടർ ട്രെയിനിങ് കോളേജ് നടത്തുന്നത്. ഞാൻ അതിന്റെ ആ കോഴ്സിന്റെ പ്രാധാന്യത്തെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഏറെ തൊഴിൽ സാധ്യതയുള്ള, നമ്മുടെ നാടിനും നമ്മുടെ രാജ്യത്തെയും.
നെയ്യാറ്റിൻകര M L A K Ansalan അധ്യക്ഷനായ ചടങ്ങിൽ Parassala M L A C K Hareendran, Kovalam M L A M Vincent, presiding bishop Saint Thomas Evangelical Fellowship doctor George Eapen എന്നിവർ പങ്കെടുത്തു. Municipal chairman P K Rajmohan, Karunya group of institution chairman D Rajeev, managing trustee S R Praveeja, Chenkal ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗിരിജ തുടങ്ങിയവർ സംസാരിച്ചു. Vismaya news bureau, Parassala.